നമസ്കാരം. അവസാന യാത്രയായപ്പം ചതിയിലൂടെയായിരുന്നു. CPM-നെ പ്രതിരോധത്തിലാക്കി മുതിർന്ന CPM നേതാവ് MM ലോറൻസിന്റെ മകൾ രംഗത്ത്. അച്ഛന്റെ അവസാന യാത്രയയപ്പും പാർട്ടി ചതിയിലൂടെയാണ് നടത്തിയതെന്ന അതിഗുരുതരമായിട്ടുള്ള ആരോപണമാണ് CPM നേതാവിന്റെ മകളായ ആശാ ലോറൻസ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറണമെന്ന ലോറൻസ് എവിടെയും പറഞ്ഞിട്ടില്ല എന്നും ലോറൻസിനേക്കാൾ വലിയ നിരീശ്വരവാദിയായിരുന്ന അദ്ദേഹത്തിന്റെ പിതാവിന്റെ അന്ത്യകർമ്മങ്ങൾ ക്രിസ്തീയ ആചാരങ്ങളോടെയായിരുന്നു നടത്തിയതെന്നും ആശാ ലോറൻസ് ഫേസ്ബുക്കിലൂടെയാണ് പ്രതികരിച്ചത്. ശനിയാഴ്ച ഉച്ചയോടെയായിരുന്നു ന്യൂമോണിയ ബാധിച്ചതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെ ലോറൻസ് മരിക്കുന്നത്. മൃതദേഹം തിങ്കളാഴ്ച രാവിലെ 8-ന് ഗാന്ധിനഗറിലെ വീട്ടിലും 8:30 കലൂർ ലെനിൻ സെന്ററിലും 9 മണി മുതൽ 4 മണി വരെ എറണാകുളം ടൗൺ ഹാളിലും പൊതുദർശനത്തിന് വെക്കുകയും പിന്നീട് എറണാകുളം മെഡിക്കൽ കോളേജിന് അദ്ദേഹത്തിന്റെ മൃതദേഹം കൈമാറുകയും ചെയ്തിരുന്നു. ഇവിടെയാണ് ഇതിനെതിരെ ഈ തീരുമാനത്തിൽ പാർട്ടിയാണ് ഇടപെട്ടത്, ഇത് പാർട്ടിയുടെ ചതിയായിരുന്നു എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ മകൾ പ്രതികരിക്കുന്നത്. ഫേസ്ബുക്കിലൂടെ ഒരു കുറിപ്പ് പങ്കുവച്ചാണ് പാർട്ടിക്ക് എതിരെ ഇപ്പോൾ ആശാ ലോറൻസ് പ്രതികരിക്കുന്നത്. അവരുടെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. അതായത്, അവസാന യാത്രയയപ്പം ചതിയിലൂടെയായിരുന്നു. അപ്പൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല അപ്പനെ മെഡിക്കൽ കോളേജിന് ദാനം കൊടുക്കണമെന്ന്. അപ്പന്റെ അപ്പൻ അപ്പനേക്കാൾ വലിയ നിരീശ്വരവാദിയായിരുന്നു. അദ്ദേഹത്തെ അടക്കിയത് പോലും കലൂർ പെറ്റക്കുഴി പള്ളി സെമിത്തേരിയിലാണ്. എല്ലാവിധ ക്രിസ്തീയ ആചാരങ്ങളും അകമ്പടിയോടെ കൂടെ തന്നെയായിരുന്നു അത് നടത്തിയത്. ഞങ്ങൾ 4 മക്കളുടെ വിവാഹം പള്ളിയിൽ വെച്ച് നടന്നു. എല്ലാത്തിനും അപ്പൻ പങ്കെടുത്തിട്ടുമുണ്ട്. പേരക്കുട്ടികളെ മാമോദിസയ്ക്ക് വേണ്ടി അപ്പൻ പങ്കെടുത്തിട്ടുണ്ട്. അമ്മയെ യാത്രയാക്കിയതും പള്ളിയിൽ വെച്ചാണ്. ആരെയോ ബോധിപ്പിക്കാനാണ് ഇപ്പോഴത്തെ നാടകം നടക്കുന്നത്. മെഡിക്കൽ കോളേജിന് അദ്ദേഹത്തിന്റെ ശവശരീരം വിട്ടു കൊടുക്കലുന്നത് അത് പാർട്ടിയുടെ തന്ത്രമാണ്. കമ്മ്യൂണിസ്റ്റുകാരുടെ ചതി അവസാനത്തിലും ഉണ്ടായിരുന്നു. അപ്പൻ 2021 ആശുപത്രിയിലായപ്പോൾ പരിചരിച്ചിരുന്ന ആൾ എന്നും ബൈബിൾ വായിച്ച് ക്രിസ്തീയ രീതിയിൽ സ്തുതി കൊടുത്താണ് അദ്ദേഹത്തിന് ചുംബനം നൽകിയത്. അപ്പൻ അതിനെയൊന്നും എതിർത്തിരുന്നില്ല എന്ന് മാത്രമല്ല, നിന്റെ വിശ്വാസം നടത്തിക്കോളൂ എന്നാണ് അപ്പൻ അന്ന് പറഞ്ഞിരുന്നത്. സങ്കീർത്തനം 91 വായിച്ചു കൊടുക്കുമായിരുന്നു. മൂത്ത മകൾ സുജ ദുബായിൽ നിന്നും എന്നും വിളിച്ച് ബൈബിൾ വചനങ്ങൾ വായിച്ച് കേൾപ്പിക്കും. അപ്പൻ അതിനും ഒരിക്കലും ഈശ്വരവിശ്വാസത്തെ എതിർത്തിട്ടില്ല. അതേസമയം പരിഹസിച്ചിട്ടുണ്ട്. അത് ദൈവം എന്തോ മനുഷ്യർക്ക് പട്ടിണി കൊടുക്കുന്നു എന്ന കാഴ്ചപ്പാടിൽ മതങ്ങളെ, ഈശ്വര വിശ്വാസികളെ അകറ്റുന്നത് ഭാരതത്തിൽ പാർട്ടിയെ ജനങ്ങളിൽ നിന്ന് അകറ്റും എന്ന് കേന്ദ്ര കമ്മിറ്റിയിൽ അപ്പൻ പറഞ്ഞപ്പോൾ സഖാക്കൾ ഒറ്റപ്പെടുത്തുകയാണ് ചെയ്തത്. CPM അപ്പനെയും ഞങ്ങളെയും ചതിക്കുകയാണ്. മൂത്ത മകൾ പാർട്ടി മെമ്പറാണ്, പാർട്ടി അടിമയാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് ക്രിസ്ത്യൻ ആചാരപ്രകാരം അവസാന യാത്രയ്ക്കായി പോകുന്നത് CPM-ന് സഹിക്കില്ല.
അപ്പൻ ഹിന്ദു ആയിരുന്നുവെങ്കിൽ പയ്യാമ്പലം ബീച്ചോ തിരുനാവായയിലോ വലിയ ചുടുകാട്ടിലോ അഗ്നിക്ക് കൊടുക്കുമായിരുന്നു. അപ്പൻ ക്രിസ്ത്യാനിയായിപ്പോയി. അപ്പന്റെ സർട്ടിഫിക്കറ്റിൽ ക്രിസ്ത്യൻ, ലാറ്റിൻ കത്തോലിക് എന്നാണ് എഴുതിയിരുന്നത്. അതല്ലാതെ ജാതി മതമില്ല എന്നൊന്നുമല്ല. ലോക ജനത അറിയുക കമ്മ്യൂണിസ്റ്റ് ചതിയെക്കുറിച്ച്. പാർട്ടിക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരു സഖാവിനോട് അവസാനമായി ചെയ്യാവുന്ന കൊടും ചതിയാണിത്, കൊടും ക്രൂരത. അപ്പൻ മാമോദിസ സ്വീകരിച്ച കുഞ്ഞായിരുന്നു. പള്ളിയിൽ വെച്ച് വിവാഹം കഴിച്ച കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു. മനുഷ്യരുടെ ദുസ്ഥിതി കണ്ടാണ് ദൈവത്തെ സംശയിച്ചത്. ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ഈശ്വരവിശ്വാസികൾ ആണെങ്കിൽ അതനുസരിച്ച് ജീവിക്കുക എന്നതാണ്. മൂത്ത മകന്റെ പാർട്ടി അടിമത്തം സ്വന്തം അച്ഛനെ പാർട്ടി ചതിക്കുന്നതിന് കൂട്ടുനിൽക്കാൻ പ്രേരിപ്പിക്കുന്നു എന്നും അവർ കുറിക്കുന്നു.